Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായി സേഫായി നാട്ടിൽ തന്നെയാട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോന്റെ കുറച്ച് ബാലൻസ് വീഡിയോസും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ശ്രീലങ്കയിൽ പോയിട്ട് ഒരു ഫസ്റ്റ് ഡേ കുറച്ച് മാത്രം എനിക്ക് കാണിക്കാൻ പറ്റിയിരുന്നുള്ളൂ മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ഡേ പോയത്, ആദ്യം ഞങ്ങളൊരു ബീച്ചിൽ പോയി. അവിടെ മൊത്തം ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ബീച്ചിലധികം നേരം സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. കാരണം ക്ലൈമറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ അതേ ക്ലൈമറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നല്ല ഉച്ച സമയത്താണ് അവിടെ എത്തിയത്. ഉച്ചയല്ല, ഒരു 11:30 ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു അക്വേറിയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വലിയ ഒരു ആമ അക്വേറിയമായിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിലോട്ട് പോയപ്പോൾ കുറേ എന്താ പറയുക, പലതരത്തിലുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് നല്ല ഇഷ്ടമായിട്ടോ, കാരണം അവർക്ക് ഇതൊക്കെ നല്ലൊരു കൗതുകമായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ആ അക്വേറിയം കുറച്ച് നേരം കണ്ട് ഇറങ്ങിയതും അവിടെ മൊത്തം ആമകളായിരുന്നു. ആമകൾ മീൻസ് ആമക്കുട്ടി കുട്ടികൾ. അത് ആമയുടെ മുട്ട വരെ ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്. അവർ കാണിച്ചു തന്നു ആമയുടെ ആ ഒരു മുട്ട. അത് കഴിഞ്ഞിട്ട് ആമയുടെ മുട്ടകളൊക്കെ എന്താ പറയുക, മണ്ണിനടിയിലാണ് അത്. എനിക്കതൊന്നും അറിയുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് അടിയിൽ അങ്ങനെ കുഴിച്ചിട്ടിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണത് കുട്ടികളാവുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ അവർ ഇതിലോട്ട് മാറ്റും. കണ്ടില്ലേ കുറേ ആമക്കുട്ടികൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സേറാക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അവിടെ കുറേ ആമകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷാൻക്ക് ഒരു ആമേനെ തൊടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആമയുണ്ടായിരുന്നു. അപ്പോൾ അത് അധികം ഇളകാത്ത കാരണം അതിനെ പോയി ഇഷാൻ തൊട്ടു. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ അധികം വിശക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ രാവിലെ ഹെവി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിരുന്നു കഴിച്ചിട്ട് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത്. പിള്ളേർ പിന്നെ ചിപ്സൊക്കെ കഴിച്ച കാരണം അധികം വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ബോട്ട് യാത്ര കഴിഞ്ഞിട്ട് ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഞങ്ങൾ ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ഫ്രഷ് ചെമ്മീനൊക്കെ അവർ കാണിച്ചു തന്നു. പിള്ളേർക്ക് ചെമ്മീൻ ഇഷ്ടമായതുകൊണ്ട് അത് തന്നെ ഞങ്ങൾ ഓർഡർ കൊടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബോട്ടിങ് പലപ്പോഴായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര ചെയ്താലും മതി വരാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം അതിങ്ങനെ കുറച്ച് സമയം നമ്മളെന്താ പറയുക, ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബോട്ടിങ്. ഇഷാനക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല പ്ലേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു ബോട്ടിങ് ഒരു 1-1.5 മണിക്കൂറൊക്കെ നീണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു യാത്ര. അവിടെ ചെമ്മീൻ കെട്ടൊക്കെ കാണിച്ചെന്നവർ.
അപ്പോൾ എന്താ പറയുക, സിനിമയിൽ കണ്ടിട്ടുണ്ട് ഞാനിത്, ഏതാ മറ്റേ പൊന്മൻ, അതിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലേസ് അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ എന്താ പറയുക, യാത്ര കുറച്ച് നേരം നീണ്ടു നിന്നല്ലോ. ഇഷാൻ കുറേ കഴിഞ്ഞപ്പോൾ എണീറ്റ് നിന്ന്. അപ്പോൾ അത് അങ്ങനെ കൊണ്ടെത്തിച്ചത് ഒരു സിനമൻ ഐലൻഡിലായിരുന്നു. അതവിടെ നിറച്ച് സിനമൻ ആ ഒരു ആയിരുന്നു അവിടെ മൊത്തം. എന്താ പറയുക, സിനിമ ശരിക്കും അവർ ഉണ്ടാക്കി അതിനെ എടുക്കുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഒരാൾ അവിടെ നിന്നിട്ടത് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ആക്ച്വലി ബോട്ട് യാത്ര കഴിഞ്ഞ എല്ലാവരും ഇവിടെയാണ് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് അതൊരു എന്താ പറയുക, നേരിട്ട് കാണാമെന്നറിയുമ്പോൾ അതൊരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചിരണ്ടിയെടുക്കുമ്പോൾ അതിന്റെ പൊടി അവർ സ്മെല്ല് ചെയ്യാൻ തന്നു. അപ്പോൾ അത് നല്ല സ്മെല്ലായിരുന്നു. അപ്പോൾ ഇത് പൊടിച്ചിട്ട് ഈ ഒരു പൊടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ടീ കൊണ്ട് തന്നു. അതിൽ ടീ മീൻസ് സിനമൺ ടീ, അതായത് അതിൽ ഷുഗറോ അതായത് വേറെ ടീ പൗഡറോ ഒന്നും യൂസ് ചെയ്യാതെ ഈ കറുകപ്പട്ടയുടെ പൊടി മാത്രം യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ടീ ആയിരുന്നു. ഞാൻ ആക്ച്വലി ഒട്ടും ടീ കോഫി ഒന്നും കുടിക്കാത്ത ആളാണ്. പക്ഷെ അത് കുടിച്ചപ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്നൊക്കെ പറയുന്നത് കുടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ചുകൊണ്ട് അവരത് ഉണ്ടാക്കുന്നത് കാണാണ്. അപ്പോൾ അങ്ങനെ അത് ജസ്റ്റ് ആ ഒരു കോട്ടിങ് എടുത്ത് കഴിഞ്ഞിട്ട് ഉള്ളിലത്തെ ഒരു ഇതാണ് അവർ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നേരിട്ട് കണ്ട്. അപ്പോൾ ഇത് ഉണക്കിയിട്ടാണ്, നല്ലപോലെ ഉണക്കിയിട്ടാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഉണക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു ഇതവർ കാണിച്ചു തന്നു. അവിടെ കണ്ടില്ലേ, കുറേ ഉണക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു. എന്താ പറയുക, പിന്നെ അതിന്റെ ഓയിൽ അവർ കാണിച്ചു തന്നു. ഓയിലൊന്ന് പുരട്ടിയിട്ട് അതിന്റെ സ്മെല്ലൊക്കെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. അത് പെയിൻ റിലീഫിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ അവർ എന്താ പറയുക, ഒരു കയറൊക്കെ ആക്കുന്നത് കാണിച്ചു തന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് കറുകപ്പട്ട, അതിന്റെ പൊടി, അതിന്റെ ഓയിൽ അതൊക്കെ അവർ പാക്കായിട്ട് വിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് വാങ്ങിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. നാട്ടിലോട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അങ്ങനെ തിരിച്ച് പോരുന്ന വഴിക്ക് എന്താ പറയുക, ഒരു ടെമ്പിളൊക്കെ അവർ കാണിച്ചു തന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു യാത്ര എന്താ പറയുക, ഒരു 1.5 1.75 മണിക്കൂർ യാത്രയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്കൊക്കെ അപ്പത്തിനും വിശന്ന് കുറച്ച് വിശപ്പായി ആക്ച്വലി കുറച്ച് സമയമായല്ലോ. അപ്പോൾ പിള്ളേരൊക്കെ നന്നായി ഫുഡൊക്കെ കഴിച്ചു.
ഫ്രൈഡ് റൈസ്, അതേപോലെ ചെമ്മീൻ ഫ്രൈ ആണ്, ജ്യൂസും അങ്ങനെ കുറച്ച് പൊട്ടറ്റോ ഫ്രൈ, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ അടുത്ത് തന്നെ ഒരു വ്യൂ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, നല്ലൊരു പ്ലേസ് ആണെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഒരാൾ ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ ഒന്ന് വരപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ അവരെ ഇരുത്തി കൊടുത്ത് വരച്ചു. ആക്ച്വലി വരച്ച് കഴിഞ്ഞത് ഞാൻ കാണിക്കുന്നില്ല. വരച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളുടെ പിള്ളേർ തന്നെയാണോ എന്ന് സംശയം, കാരണം അത്രയ്ക്ക് അങ്ങോട്ട് പോരായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ആ ഒരു സ്പോട്ട് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അധിക നേരം നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു സൺസ്ക്രീൻ പോലും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നൈറ്റാണല്ലോ ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ അതുകൊണ്ടെന്നല്ല, ഒട്ടും ആ ഒരു ചൂടും പിള്ളേർക്ക് അത്ര പറ്റിയിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു സ്ട്രീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം നടന്നു, എന്താ പറയുക, കുറച്ച് ഷോപ്പിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി. അത് കഴിഞ്ഞൊരു ക്ലോക്ക് ടവർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ അന്ന്. അതിനടുത്തൊരു സ്റ്റേഡിയം കണ്ടു. ഒരു ശ്രീലങ്കൻ ടീമിൻ്റെ ആ ഒരു കളിയൊക്കെ നടക്കുന്നൊരു സ്റ്റേഡിയം കണ്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അന്ന് അപ്പോൾ അന്ന് പിന്നെ വേറെ പരിപാടിക്കൊന്നും നിന്നില്ല കേട്ടോ. ഒത്തിരി ടയേർഡായിരുന്നു. നേരെ റൂമിലോട്ട് പോയി. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അവിടെ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. മ്യൂസിയം മീൻസ് ആനയുടെ ബോൺസ്, എന്താ പറയുക, മൊത്തം ആനകളെ പറ്റിയിട്ടുള്ള കുറേ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നവർ. ഇഷാൻ കൗതുകത്തോടെ ആ ഒരു ബോൺസ് കാര്യങ്ങളൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്, എടുത്ത് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആനയുടെ സ്കെൽറ്റൻ കണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ടു. അവിടെ ഒരു മൊത്തം ഒരു പാക്കേജ് ആയിരുന്നു. എന്താ പറയുക, അതിൽ ആനയെ കുളിപ്പിക്കാം, ആനയുടെ പുറത്ത് കയറി സവാരി ചെയ്യാം, ഫോട്ടോസ് എടുക്കാം, അങ്ങനെ കുറച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആനയ്ക്ക് ഫുഡ് കൊടുക്കാം, അതൊക്കെയാണ് ആ പാക്കേജിൽ വരുന്നത്. ആ ഒരു സ്കെൽറ്റൻ കണ്ടിട്ട് അത് കേട്ടോ, അത്രയും വലിപ്പമുണ്ട് കേട്ടോ ആ ഒരു സ്കെൽറ്റൻ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആനയെ കുളിപ്പിക്കുക എന്നുള്ള ഒരു സംഭവം ശരിക്കും ഞങ്ങൾ ചെയ്തില്ല. അത് പിന്നെ പിള്ളേരൊക്കെ വെള്ളം ഒക്കെ ആയി ആകെ. അപ്പോൾ അത് ആനയെ കുളിപ്പിക്കൽ പോയിട്ട് ആനയെ ഒന്ന് തൊട്ട് ഒന്ന് സെറ്റാവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ പോയതാണ്. പക്ഷെ അതിനൊന്നും പറ്റിയിരുന്നില്ല. നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ പിന്നെ പേടിയുടെ ഒന്നാമത്തെ ആളാണ്, സത്യം പറയാലോ. എന്നാലും പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ്ടേ എന്നുള്ളത് വിചാരിച്ച് രണ്ടും കൽപ്പിച്ചാണ് ആ നിൽക്കുന്നത്. ധൈര്യമൊന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ ഇതിന് വേണ്ടി ഇനി ഇവിടെ വന്ന് ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് തൊട്ട് ആദ്യമായിട്ട്. അപ്പോൾ അങ്ങനെ.
ഈ ഇരിക്കുന്നത് നോക്കണ്ട കേട്ടോ, നല്ല പേടിയുണ്ടായിരുന്നു എനിക്കാണെങ്കിൽ. ഞാൻ എന്താ പറയുക, പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലൊക്കെ പോസ് ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചിരിച്ചങ്ങോട്ട് ഇരുന്നതാണ്. നല്ല പേടിയുണ്ടായിരുന്നു, എന്താ പറയുക, ഇത്രയും ഹൈറ്റിലിരിക്കല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരുവിധം എന്താ പറയുക, ആ ഒരു സവാരി കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഷാൻ ആദ്യം ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയി. പക്ഷേ നല്ല പേടിയുണ്ടായിരുന്നു. അത് ഫുഡ് താഴെ വീണു. അപ്പോൾ പിന്നെ സേറ അത് കൊടുത്തു. സേറക്ക് അത്ര പേടിയുണ്ടായിരുന്നില്ല. അപ്പോൾ അവളത് കൂളായിട്ട് കൊടുക്കുന്നുണ്ട്. അതാ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ആ ഒരു വ്യൂ കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങളൊരു ചെറിയ ഉറക്കം വണ്ടിയിൽ നിന്ന് തന്നെ ഉറങ്ങിയിട്ടാണ് പിന്നെ അടുത്ത പ്ലേസിലോട്ട് പോയത്. ഒരു സൂലോട്ടാണ് പോയത്. അവിടെ പിന്നെ കുറേ ലോങ് ആയിട്ട് കുറേ പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു 3 ഡേയ്സ് മാത്രമേ അവിടെ നിന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായി. അങ്ങനെ റിലാക്സ് ചെയ്ത് അവർ അവിടെ സൂ മീൻസ് ഒരുപാട് അനിമൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ശ്രീലങ്ക ഇനി ഒരുപാടുണ്ട്, പക്ഷേ നമുക്ക് പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോൾ അങ്ങനെ ഒരുപാട് പ്ലേസ് കവർ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവരെ മൂഡനുസരിച്ച് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് കുറച്ച് പ്ലേസൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്ത് കണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ടൂറൊക്കെ പോവാറുണ്ട്. എല്ലാവരും പോവായിരിക്കും. എന്താ പറയുക, എപ്പോഴും തിരക്കും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടന്നാൽ പോരല്ലോ, ഒന്ന് റിലാക്സ് ചെയ്യണ്ടേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ആ ഒരു ശ്രീലങ്കൻ ട്രിപ്പ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഡേ നാട്ടിലോട്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് നാട്ടിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.